നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കുന്നത് ഒരു ഓറഞ്ച് തോട്ടമാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ തോട്ടമാണ്. എനിക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഫ്രണ്ട് എനിക്ക് ആ വീഡിയോ അയച്ചു തന്നാണ്. ഓറഞ്ച് ഇങ്ങനെ വിളവെടുക്കണ വീഡിയോ എനിക്ക് അയച്ചു തന്നാണ്. ഈ ഫ്രൂട്ട്സ് കൊണ്ടുവന്ന ചേട്ടനെ, ഈ വീഡിയോ അയച്ചു തന്ന ചേട്ടൻ നമ്മുടെ ഓഫീസിൻ്റെ ഓഫീസിൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് ഫ്രൂട്ട്സ് കൊണ്ടുവരാറുള്ളതാണ്. എനിക്കൊരു ആറ് വർഷമായിട്ട് ചേട്ടനെ പരിചയമുണ്ട് കേട്ടോ. ഇത് മഹാരാഷ്ട്രയിൽ ഒക്കെ ഈ ചേട്ടൻ തോട്ടം പാട്ടത്തിന് എടുക്കണതാണ് കേട്ടോ. എന്നിട്ട് കൃഷി ചെയ്ത് വിളവെടുത്ത് കഴിയണ വരെ ഈ തോട്ടം തോട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണത് ഈ ചേട്ടനാണ്. നല്ല ഫ്രഷ് ഫ്രൂട്ട്സാണ്. ഓറഞ്ച് ഓ കിടക്കാൻ കണ്ടിട്ട് തന്നെ നമുക്ക് കൊതി വരണല്ലേ. ഓറഞ്ച് ഇഷ്ടമില്ലാത്തതായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ. നല്ല ടെംപ്റ്റിങ് മണം. ഇത് ഇതിൻ്റെ തൊലി പൊളിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ വായിലൊരു കപ്പലൊടിക്കാനുള്ള വെള്ളം വരും. ഓ അടിപൊളി. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സ് കൊണ്ട് തന്നെ നമ്മുടെ ഈ ചേട്ടൻ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫ്രൂട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ഈ ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. ആവശ്യക്കാർ വിളിച്ചു പറയുമ്പോൾ ചേട്ടൻ തോട്ടത്തിലോട്ട് വിളിച്ചു പറഞ്ഞ ഒരു ഫുൾ ലോഡ് സെറ്റാകുമ്പോൾ മാത്രമേ ഈ ചേട്ടൻ ലോഡ് ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ കേട്ടോ. അത്രയും ഫ്രഷ് ആയിട്ടാണ് ഇങ്ങോട്ട് എത്തിക്കണത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ചേട്ടൻ്റെ നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. Thank you for watching.